തിരക്കഥാ മോഷണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മലയാള സിനിമയിൽ വീണ്ടും വിവാദങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയുടെ ആശയം താൻ എഴുതിയ ആൽക്കമിസ്റ്റ് എന്ന തിരക്കഥയിൽ നിന്നെടുത്തതാണ് എന്ന് ആരോപിച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ സാദിഖ് കാവിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമ സ്വപ്നം കാണുന്ന ആളുകൾക്ക്, ഒരു കഥ സിനിമയാക്കാൻ കഷ്ടപ്പെടുന്ന എഴുത്തുകാർക്ക് ഇത്തരം വിവാദങ്ങൾ തങ്ങളുടെ ആത്മവിശ്വാസം കെടുത്തുന്നുണ്ടോ? ഏറെക്കാലം മനസ്സിലിട്ട് മിനുക്കിയെടുത്ത ഒരു ആശയം കഥയാക്കി മാറ്റി പിന്നെയും ദിവസങ്ങളും മാസങ്ങളും എടുത്ത് വെട്ടിയും തിരുത്തിയും പിന്നെയും എഴുതിയും ഒരു തിരക്കഥയാക്കി ആ സിനിമ അഭ്രപാളിയിൽ വരുന്നതും കാത്തിരിക്കുന്ന എത്രയോ എഴുത്തുകാരാണ് ചുറ്റുമുള്ളത്. ഇവരിൽ പലരും സിനിമാ മേഖലയിലുള്ള പലരോടും തൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരിക്കും. അത്തരത്തിലുള്ള ആളുകളുടെ ആത്മവിശ്വാസം കെടുത്തുന്ന തരത്തിൽ ഓരോ സിനിമയെത്തുമ്പോഴും തിരക്കഥാ മോഷണ വിവാദങ്ങളും കൊടുമ്പിരി കൊള്ളുകയാണ്. താൻ എഴുതിയ കഥ അല്ലെങ്കിൽ തൻ്റെ ആശയം മറ്റൊരാളുടെ പേരിൽ സിനിമയാകുന്നു. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ആരോടും വിശ്വസിച്ച് കഥ പറയാൻ സാധിക്കുന്നില്ലെന്ന് പുതിയ എഴുത്തുകാർ വിഷമത്തോടെ പറയേണ്ടി വരുന്ന സാഹചര്യമാണോ ഇന്ന് മലയാള സിനിമാ ലോകത്ത് നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഏറ്റവും ഒടുവിൽ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയാണ് ഇത്തരത്തിൽ വിവാദത്തിൽ കുളിച്ചു നിൽക്കുന്നത്. മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിന്റെ കഥ തന്റെ ആശയമായിരുന്നു എന്നാവശ്യപ്പെട്ട് തിരക്കഥാകൃത്ത് നിഷാദ് കോയയാണ് ആദ്യം രംഗത്തെത്തിയത്. എന്നാൽ ഇതിനെ തള്ളി സംവിധായകൻ ഡിജോയും തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദും മറുപടി പറയുകയും ഇവരെ ഫെഫ്ക പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ചിത്രത്തിന്റെ പ്രമേയം തന്റെ തിരക്കഥയായ ആൽക്കമിസ്റ്റിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സാദിഖ് കാവിലും അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ തന്റെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനം തുടങ്ങിയതിന്റെ രേഖകളുമായാണ് സാദിഖ് രംഗത്തെത്തിയത്. അടുത്തിടെ അന്തരിച്ച തിരക്കഥാകൃത്ത് നിസാം റാവുത്തറുമായി അന്നേ തിരക്കഥയും കഥയും പങ്കുവച്ചിരുന്നുവെന്നും സാദിഖ് കാവിൽ പറയുന്നു. ഇന്ത്യ പാക് കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പ്രമേയം, പൂച്ചയടക്കമുള്ള പ്രധാന കഥാപാത്രങ്ങൾ തുടങ്ങി ഒട്ടേറെ സന്ദർഭങ്ങൾ തന്റെ തിരക്കഥയിൽ നിന്നെടുത്തതാണെന്ന് സാദിഖ് ആരോപിക്കുന്നുണ്ട്. നേരത്തെ ആൽക്കമിസ്റ്റ് എന്നാണ് തന്റെ സിനിമയുടെ പേരെന്ന് മലയാളി ഫ്രം ഇന്ത്യയുടെ തിരക്കഥാകൃത്ത് ഷാരിസ് മുഹമ്മദും പറഞ്ഞിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആൽക്കമിസ്റ്റ് എന്നായിരുന്നു സിനിമയുടെ ആദ്യ പേരെന്ന് ഷാരിസ് മുഹമ്മദ് പറഞ്ഞത്.
സാദിഖ് തന്റെ തിരക്കഥയ്ക്ക് ആദ്യം നൽകിയ പേരും ആൽക്കമിസ്റ്റ് എന്നായിരുന്നു. ഒരേപോലെയുള്ള ആശയം ഒന്നിലധികം പേർക്ക് തോന്നാം, അത് തികച്ചും ആകസ്മികമാണ്. പക്ഷേ താനിട്ട പേരടക്കം മറ്റൊരാൾക്ക് തോന്നുന്നത് എങ്ങനെയെന്നാണ് സാദിഖ് ചോദിക്കുന്നത്.
മലയാളി ഫ്രം ഇന്ത്യയുടെ ഡയറ തിരക്കഥാകൃത്ത് എന്ന് പറയുന്ന ഷാരിസ് മുഹമ്മദ് ഉയർത്തി കാണിച്ചത്. ഞാൻ എഴുതിയ കഥയുടെ പേര് ആൽക്കമിസ്റ്റ്. അതോടുകൂടിയാണ് ഞങ്ങളത് ഞങ്ങളുടെ തന്നെ ഉറപ്പായത്. അതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലാണ് ഇത് ആദ്യമായിട്ട് ഈ ആശയം ഉണ്ടായത്, ഡിസംബറിൽ. അത് ഞാൻ എൻ്റെ സുഹൃത്ത് നിസാം റാവുത്തർ, അദ്ദേഹം തിരക്കഥാകൃത്തായിരുന്നു, മരിച്ചുപോയി. അദ്ദേഹമായിട്ടത് ആശയം ഇങ്ങനെ പങ്കിട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാനത് ചെയ്യാൻ സമയത്തുണ്ടെന്ന്, എനിക്ക് അത് പെട്ടെന്ന് നോക്കിക്കോ എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അബുദാബി പോയി. ഞാൻ പിന്നീട് ശരിക്കും അതൊരു ഭാവനയിൽ തന്നെ ഉണ്ടാക്കിയ ഒരു സ്റ്റോറിയാണത്, അല്ലാണ്ട് വേറെ ഒരു അനുഭവം അതൊന്നുമില്ല. പക്ഷേ എങ്കിലും ഒരു പാകിസ്ഥാനിയും മലയാളിയും ഒന്നിച്ച് താമസിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും അവരുടെ ഡെയിലി പ്രശ്നങ്ങളെന്നൊക്കെ ഞാൻ പലരും അന്വേഷിച്ചിട്ട് തന്നെയാണ് കണ്ടെത്തിയത്. പാകിസ്ഥാനികളോടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ അതിൻ്റെ ഒരു ഒരു സാധാരണ നമുക്കിപ്പോൾ അവർക്ക് തോന്നുന്ന ഒരു ഒരു സബ്ജക്റ്റിനേക്കാളും പുതുമയുള്ള എന്തെങ്കിലും വേണമെന്ന് ഞാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. സാധാരണ ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ വരുമ്പോൾ ആദ്യം വരുന്നത് ക്രിക്കറ്റായിരിക്കാം പ്രശ്നം, ഒന്നിച്ച് താമസിക്കും, അല്ലെങ്കിൽ യുദ്ധം തുടങ്ങുമ്പോഴായിരിക്കാം. അത് രണ്ടും അല്ലാതെ എന്തായിരിക്കും നോക്കുമ്പോഴാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, സ്ത്രീ ശാക്തീകരണം, ആ രണ്ട് ഇഷ്യൂവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, പ്രത്യേകിച്ച് മലയാളികളും പാകിസ്ഥാനികളും തമ്മിൽ.
ഇത്തരത്തിൽ പൂർത്തിയാക്കിയ തിരക്കഥയുടെ അതേ ആശയമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന ചിത്രത്തിലേതുമെന്ന് സിനിമ കണ്ടവർക്ക് മനസ്സിലാകുമെന്ന് സാദിഖ് പറയുന്നു.
സനീഷ് നമ്പ്യാർ, സനീഷ് ഇപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സനീഷ് പറഞ്ഞു ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. എനിക്ക് അവനെ തല്ലി ഭയങ്കര താല്പര്യം. അങ്ങനെ സനീഷ് മുന്നോട്ട് പോയി, വേറൊന്നും നോക്കാണ്ട് മുന്നോട്ട് പോയി. അതിൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു ഇപ്പോൾ. അപ്പോഴാണ് ഈ സിനിമ പുറത്തിറങ്ങുന്നത്. അവർ ഇവിടെ വന്നത് ഷൂട്ട് ചെയ്യുന്നൊക്കെ അറിയായിരുന്നു, പക്ഷേ അവർ പുറത്ത് ആരോടും അത് അറിയിച്ചിട്ടില്ല. നമ്പർ വൺ സംശയിക്കാനുള്ളത്. പിന്നൊന്ന്, അതിൻ്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ആദ്യം ഈ സെക്കൻഡ് പാർട്ടിലെ സംഭവങ്ങൾ ഒരു സീന് പോലും കാണിച്ചിട്ടില്ല. നാട്ടിലെ ഒരു സാധാ കോമഡി സിനിമയാണ്, ഇതെന്ത് സിനിമയാണ്, വളിപ്പൻ സിനിമയാണെന്നൊക്കെ ട്രെയിലർ കണ്ടിട്ട് പലരും പറയുന്നുണ്ടായിരുന്നു, അത്രയും പോരാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഈ അവസാന നിമിഷമാണ് ഈ ട്രെയിലർ പുറത്തിറക്കിയത്. അപ്പോഴാണ് നിഷാദ് കോയ രംഗത്ത് വന്നത്. എനിക്ക് തോന്നുന്നത് നിഷാദ് കോയക്കാണെങ്കിലും ഷാരിസ് അഹമ്മദ് മുഹമ്മദിനാണെങ്കിലും എൻ്റെ സ്ക്രിപ്റ്റ് ആദ്യം കിട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ബലമായ സംശയം. കാരണം നേരത്തെ പറഞ്ഞ പോലെ ക്രോണോളജിക്കൽ എവിഡൻസ് വെച്ച് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ മൊബൈലിലെല്ലാം ഡിജിറ്റൽ തെളിവുണ്ട്, വാട്സപ്പിലുണ്ട്, ഇമെയിലിലുണ്ട്, ഞാൻ അവർക്ക് അയച്ച ഡേറ്റ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണത് പോയിരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് തോന്നുന്നത്.
നിയമ നടപടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നാണ് സാദിഖ് പറയുന്നത്.
പ്രവാസ ലോകത്തെ കലാകാരന്മാരുടെ കഥയും ഷോർട്ട് ഫിലിമും ഇതാദ്യമായല്ല അവരുടെ പേരിലല്ലാതെ സിനിമയാകുന്നു എന്നുള്ള ആരോപണം ഉണ്ടാകുന്നത്. മധുരനാരങ്ങ എന്ന സിനിമ ആർപ്പ് എന്ന ഷോർട്ട് ഫിലിമാണെന്ന ആരോപണം നേരത്തെ ശക്തമായിരുന്നു.
രണ്ടായിരത്തി ഒമ്പതിലാണ് മുഷ്താഖ് കരിയാട് എന്ന് പറഞ്ഞ വളരെ പ്രഗത്ഭനായുള്ള പ്രതിഭാത്വമുള്ള ഒരു സംവിധായകൻ, ചലച്ചിത്ര സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ പുതിയ രണ്ട് സിനിമകളിപ്പോൾ ഒന്ന് ദേര ഡയറീസ് ഇപ്പോൾ ഇറങ്ങി, അഭിരാമി എന്ന് പറയുന്ന സിനിമ അടുത്ത മാസം ഇറങ്ങുകയാണ്, ആ റിലീസിങ്ങിന് ഒരുങ്ങി. അദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ ഏഷ്യാനെറ്റ് ചാനലിന് വേണ്ടി സംവിധാന നിർമ്മിച്ചൊരു സിനിമയായിരുന്നു, ചല ടെലിഫിലിമായിരുന്നു ആർപ്പ് എന്ന് പറഞ്ഞ ടെലിഫിലിം. അദ്ദേഹത്തിൻ്റെ ആ ആർപ്പ് എന്ന ടെലിഫിലിം രണ്ടായിരത്തി പതിനഞ്ചിൽ പിന്നെ മധുരനാരങ്ങ എന്ന സിനിമയായിട്ടാണ് കാണുന്നത് നമ്മുടെ പ്രേക്ഷകർ. അന്ന് യൂട്യൂബിലൊന്നും ഇതിട്ടിരുന്നില്ല, ഏഷ്യാനെറ്റ് ചാനലിൽ മാത്രം ടെലികാസ്റ്റ് ചെയ്തു, ഇവിടെയുള്ള സുഹൃത്തുക്കൾക്കിടയിൽ ടെലികാസ്റ്റ് ചെയ്തു. വളരെ നല്ലൊരു സിനിമയായിരുന്നു. ഒരു ശ്രീലങ്കക്കാരനും ഒരു മല ശ്രീലങ്കക്കാരിയും ഒരു മലയാളിയും തമ്മിൽ ഇവിടുന്ന് പ്രണയിക്കുകയും ആ പ്രണയത്തിൻ്റെ ഒടുക്കം മലയാളിക്ക് ഭർത്താവായിരിക്കുന്ന ലിവിങ് ടുഗദറായിരിക്കുന്ന അദ്ദേഹത്തിന് അസുഖം ബാധിച്ച് നാട്ടിലേക്ക് പോവുകയും ഭാര്യ വിസയില്ലാതെ ലേബറിൽ പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അനാഥമായി പോകുന്നൊരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞൊരു ചോദ്യചിഹ്നമായിക്കൊണ്ടാണ് ആർപ്പ് അവസാനിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനഞ്ചിൽ മധുരനാരങ്ങ എന്ന സിനിമ കുഞ്ചാക്കോ ബോബനൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരു സുഗീത് എന്ന് പറഞ്ഞ സംവിധാനം ചെയ്യണം. ഇതിൽ കണ്ടൊരു മോഷണത്തിൻ്റെ ഏറ്റവും വൃത്തികെട്ട രൂപം രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ ഒരു ടെലിഫിലിമിൻ്റെ കഥ അന്ന് രചന ഉണ്ടായിരുന്ന സലാം കോട്ടക്കലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അതേ സാധനം തൊണ്ണൂറ് ശതമാനവും അതിലെ സീനുകൾ എടുത്തിട്ട് ക്ലൈമാക്സ് മാത്രം മാറ്റം വരുത്തി സിനിമയാക്കുമ്പോൾ അതിനകത്ത് കഥ, തിരക്കഥാ, സംഭാഷണം എന്നൊക്കെ ഉള്ളിടത്ത് നിഷാദ് കോയ എന്നുള്ള പേരാണ് കാണുന്നത്. അതിൻ്റെ ആറ് വർഷം മുന്നേ ഇറങ്ങിയ സിനിമയുടേതാണ് പിതൃത്വം മറ്റൊരാൾ പിന്നീട് ആറ് വർഷത്തിന് ശേഷം അയാൾ അയാളുടെ പേരിലേക്കൊക്കെ മാറ്റുന്നത്.
നിരവധി സംവിധായകരെ കണ്ട് മനസ്സിലുള്ള കഥകൾ പറഞ്ഞ് വർഷങ്ങളോളം സിനിമയ്ക്ക് പുറകെ നടന്ന പാലക്കാട് സ്വദേശി മിഥുന് പറയാനുള്ളത് മറ്റൊരനുഭവമാണ്. താൻ പലപ്പോഴായി പറഞ്ഞ ആശയങ്ങൾ പല സിനിമകളിലും കാണേണ്ടി വന്ന അവസ്ഥ പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമായിരുന്നുവെന്ന് മിഥുൻ പറയുന്നു. പലപ്പോഴും തുറന്നു പറയുമ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയാണ് താനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞ് കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മാത്രമായിരുന്നു തിരികെ ലഭിച്ചത്. അവസാനം സിനിമ എന്ന സ്വപ്നം ഉപേക്ഷിച്ച് പ്രവാസക്കുപ്പായം അണിഞ്ഞ മിഥുൻ ദുബായിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ഇപ്പോൾ.
എഴുതിയൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അതും ഇതുപോലെ മലയാളത്തിലെ ഒരു പ്രശസ്തനായൊരു ഡയറക്ടറുടെ, വളരെ പ്രശസ്തനാണ്, ഫിഫ്കയിലെല്ലാം വളരെ ഇമ്പോർട്ടൻസ് സ്ഥാനമുള്ളൊരു മനുഷ്യൻ്റെ അസോസിയേറ്റ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഞാൻ ആദ്യമായിട്ട് അന്ന് രണ്ട് മൂന്നാല് വർഷം കണ്ടുള്ളൂ. അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് കൊടുത്തു, അദ്ദേഹം നമുക്ക് തിരിച്ചു തന്നിട്ടില്ല. പിന്നീട് ഈ ഒരു പ്രശസ്തനായ ഡയറക്ടറുടെ പടം വന്നപ്പോൾ ഞാനിപ്പോൾ എല്ലാവർക്കും തോന്നും ഞാനൊരു കൃത്യം പ്രൂഫില്ലാണ്ട് പറയാന്നൊക്കെ തോന്നും. പ്രൂഫില്ലാണ്ട് പറയാന്ന് പറയുമ്പോൾ ഇത് നമുക്ക് അറിയുന്ന വളരെ അറിയപ്പെടുന്ന കുറേ ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ അവർ സ്ഥിരം ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചുകൊണ്ട് മാത്രം പറയാത്തതാണ്. അപ്പോൾ നാളെ അവർ ആദ്യമായിട്ടൊരു പടം ചെയ്തതിന് ശേഷം ഞാൻ പിന്നീടേക്ക് വരികയാണെങ്കിൽ ഞാൻ പറയും അവരുടെ പേരെന്താ വെച്ചാൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടത്തിലെ മെയിൻ കോൺസെപ്റ്റ് നമ്മുടെ കോൺസെപ്റ്റായിരുന്നു.
കഥ പറയാനും കേൾക്കാനും കൃത്യമായ ഒരു രീതിയും സുതാര്യതയും കൊണ്ടുവരാതെ ഇത്തരം ആശയമോഷണങ്ങൾക്ക് പരിഹാരമാകില്ല എന്നാണ് മിഥുൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ഇത്തരത്തിൽ കൃത്യമായ വ്യവസ്ഥ ഉണ്ടാക്കിയാൽ മാത്രമേ പുതിയ എഴുത്തുകാർക്ക് മുന്നോട്ട് വരാനും സങ്കോചമില്ലാതെ കഥ പറയാനുമാകൂ എന്ന് ഇവർ പറയുന്നു. തങ്ങൾ മനസ്സിലുള്ള ആശയം പങ്കുവച്ചാൽ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി പുതിയ സിനിമ വരുന്നത് കാണേണ്ടി വരുന്ന അവസ്ഥ സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് മിഥുൻ പറയുന്നു. സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുമെന്ന ഭയം മൂലം ഇത്തരം പ്രശ്നങ്ങൾ പുറംലോകം അറിയുന്നില്ല എന്നും ഇവർ പറയുന്നു. മറ്റൊരാളുടെ ആശയം മോഷ്ടിച്ച് സിനിമയാക്കുമ്പോൾ നഷ്ടപ്പെടുത്തുന്നത് സ്വന്തം വ്യക്തിത്വത്തെയും അഭിമാനത്തെയുമാണെന്ന് മനസ്സിലാക്കാൻ സിനിമാ കലാകാരന്മാർ ഇനിയെങ്കിലും തയ്യാറായേ മതിയാകൂ. ഒരാളുടെ സ്വപ്നമാണ്, എത്രയോ കാലത്തെ അധ്വാനമാണ് നിങ്ങൾ നിർദാക്ഷിണ്യം കോപ്പിയടിക്കുന്നത്.
ഈ പ്രധാനപ്പെട്ട നായകന്മാരോ ഡയറക്ടർമാരോ അവരിലേക്ക് എത്താനുള്ളൊരു കറക്റ്റ് ഒരു ഓപ്പൺ ചാനലില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവർക്കൊരു വെബ്സൈറ്റ് തുടങ്ങുകയും കൃത്യമായിട്ടൊരു ലോട്ട് കൊടുത്ത് വിളിക്കുന്ന രീതിയിൽ അപ്പോയിൻമെൻറ്റ് സിസ്റ്റം അവർക്കില്ല. ഒന്ന്. രണ്ടാം, അപ്പോൾ അവിടെയാണ് ഈ കഥാമോഷണം കൂടുതലും വരുന്നത്. വിഷയത്തിനെ കുറച്ച് കുറച്ചുകൂടി എനിക്ക് സ്വപ്നം എന്ന് പറയാനാണ് ഇഷ്ടം. നമ്മുടെ സ്വപ്നം നമ്മളെ ഏറ്റവും സേഫായിട്ടെന്നല്ലേ, നമുക്ക് എല്ലാവർക്കുമുള്ള പ്രൈവസി ഉണ്ടല്ലേ. നമ്മളിപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം ഭാര്യ മക്കളെ അവർക്ക് പോലും അറിയാത്തൊരു പ്രൈവസി ഉണ്ട്. അത് അങ്ങനെയുള്ള പറ്റുന്ന സ്വപ്നം നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ സ്വപ്നം നമ്മുടെ സ്വപ്നം വേറെ ആൾ കട്ടുകൊണ്ട് പോവല്ലേ. അപ്പം നമ്മുടെ ചിന്തകളെയാണ് ശരിക്കും എന്താ പറയുക കട്ട് ചെയ്ത് കൊണ്ടുപോകണം. അത് അപ്പോൾ അത് ആശയം, അതാ ഞാൻ പറഞ്ഞത്, അത്യാവശ്യം ആവറേജായി ചിന്തിക്കുന്ന ആർക്കും ഒരാശയം സിനിമയാക്കാൻ എന്തായാലും. അപ്പോൾ അതുപോലെ ഞാൻ പറയുന്നത് ഇപ്പോൾ എന്താ വെച്ചാൽ, ഒരു thanks കാർഡിലെങ്കിലും പുതിയൊരാൾക്ക് പേര് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം അതെങ്കിലും കൊടുക്കാനുള്ളൊരു മാന്യത കാണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇനിയെങ്കിലും ഇത്തരം പ്രവണതകൾ മാറണമെങ്കിൽ സിനിമാ ആസ്വാദകർ ഒറ്റക്കെട്ടായി രംഗത്തെത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. വർഷങ്ങളെടുത്ത് തയ്യാറാക്കുന്ന ഒരു കഥ ഒരു നിമിഷം കൊണ്ട് തൻ്റേതല്ലാതായി മാറുന്ന ദുഃഖം അത് എത്ര പറഞ്ഞാലും മതിയാകില്ല എന്നതാണ് പരമാർത്ഥം.
സൃഷ്ടി മോഷ്ടിക്കപ്പെടുമെന്ന് പറയുന്നത് വളരെയധികം വേദന ഉണ്ടാക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് ഇത്. കാരണം ഒരാൾക്കൊരു കഥയോ നോവലോ തിരക്കഥയോ എഴുതണമെങ്കിൽ പെട്ടെന്ന് വിചാരിച്ചിട്ട് എഴുതാൻ പറ്റുന്ന സംഭവമല്ല. മാസങ്ങളോളം മൈൻഡ് അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. മനസ്സ് അത് തന്നെ മറ്റെല്ലാ വ്യവഹാരങ്ങളിലും മാറി നിന്ന് ഇതിൻ്റെ ചിന്തകളുമായി മുന്നോട്ട് കൊണ്ടുപോയ ശേഷമായിരിക്കും അയാളിലൊരു രൂപം ഉണ്ടാകുന്നത് ഈ കഥയെക്കുറിച്ച് അല്ലെങ്കിൽ തിരക്കഥയെക്കുറിച്ച്. അങ്ങനെ ഒരു പൂർണ്ണ രൂപം അയാൾ മനസ്സിലെത്തി കഴിയുമ്പോഴത്തേക്ക് മാസങ്ങളും വർഷങ്ങളും കടന്നു പോയിട്ടുണ്ടാകും. അയാളുടെ ജീവിതത്തിന് ചിലപ്പോൾ നല്ല ഭാഗങ്ങളെല്ലാം കടന്നു പോയിട്ടുണ്ടാകും. അങ്ങനെ അതിനുശേഷമായിരിക്കും ഇയാളിത് എഴുതുന്നത്. ഈ ഒരു സാധനം യാതൊരു അധ്വാനവുമില്ലാതെ എവിടെയോ കിടക്കുന്ന ഒരാൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും എന്നിട്ട് അയാൾക്ക് അനുകൂലമായ ചില ഭൗതിക സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് സിനിമയൊക്കെ ആക്കി അതിൻ്റെ പേരും പ്രശസ്തിയും അംഗീകാരങ്ങളൊക്കെ അദ്ദേഹം തന്നെ നേടുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റം അപലപനീയം മാത്രമല്ല സങ്കടകരമായ ഒരു അവസ്ഥയും കൂടിയാണ്. ഇത്തരം ഇതിനെ വളരെ നിയമപരമായിട്ടും സംഘടനാപരമായിട്ടും തന്നെ സിനിമാ മേഖലയിലൊക്കെ സംഘടനകളൊക്കെ തന്നെ ഇത്തരക്കാരെ പൂർണ്ണമായി ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തണം. കാരണം ഇത് ഒരു കളക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു അവസ്ഥ ഇതാണ്.